ഭൂമിക്കടിയിലെ ജലസ്രോതസ്സുകൾ എല്ലാ കാലത്തും മനുഷ്യന് ഒരത്ഭുതം തന്നെയാണ്. അത്തരമൊരു അത്ഭുതമാണ് കണ്ണൂർ ജില്ലയിലെ മാലൂരിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ ഉത്ഭവിച്ചിരിക്കുന്ന ഈ ജലപ്രവാഹം. ഭൂമിക്കടിയിലൂടെ അരുവിയായോ പുഴയായോ ഒഴുകവേ തടസ്സം നേരിട്ട് കുഴൽക്കിണർ കുഴിച്ചപ്പോഴുണ്ടായ ദ്വാരത്തിലൂടെ പുറത്തേക്ക് പ്രവഹിച്ചതാകാമെന്നാണ് ഭൗമശാസ്ത്രജ്ഞരുടെ നിഗമനം. ഈ അത്ഭുത ജലപ്രവാഹം കാണാൻ നിരവധി പേരാണ് മാലൂരിലെ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് ആ വെള്ളം കുതിച്ചു പൊങ്ങുന്ന സമയത്ത് നിങ്ങളെയൊക്കെ മാറ്റി പാർപ്പിച്ചിരുന്നല്ലേ?
ആ, മാറ്റി പാർപ്പിച്ചിരുന്നു. ഇത് പുണ്യാഹമാണെന്ന് കരുതിയിട്ട് ചിലർ എടുത്ത് കുടിക്കും. ദൈവത്തിന്റെ അനുഗ്രഹമായിട്ട് കെട്ടിയതുകൊണ്ട് പുണ്യാഹമാണെന്ന് കരുതുന്നുണ്ട്. ഗംഗാജലം കുടിക്കുന്ന പോലെ സങ്കല്പത്തിലാണ്. അതായത് മുസ്ലിങ്ങളാണ് ഇത് സംസം ജലം അങ്ങനെയൊക്കെ സങ്കല്പിച്ചിട്ട് ഇത് കുടിപ്പിക്കുക കുടിപ്പിക്കുക അങ്ങനെ ഒരുപാട് ജനങ്ങളെ അങ്ങനെ വിശ്വാസപ്രകാരം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ നിലയ്ക്കാത്ത ജലപ്രവാഹം ഉള്ളത് വേറെ എവിടെയല്ല, നമ്മുടെ ഈ പ്രദീപ് ഏട്ടന്റെ വീട്ടുമുറ്റത്താണ്. അപ്പം എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ ഇതെന്താണ് സംഗതി എന്ന് ആധികാരികമായിട്ട് പറയാൻ സാധിക്കുക എന്തായാലും പ്രദീപേട്ടനായിരിക്കും. അപ്പം നമുക്ക് പ്രദീപേട്ടനോട് ചോദിക്കാം, എത്ര വർഷമായി ഇതിങ്ങനെ ഈ നിലക്കാണ്ട് ഇങ്ങനെ ഇതിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങിയിട്ട്?
അത് 8 വർഷം, 8.5 വർഷത്തിന് മേലെയായി. ഇപ്പം തുടർച്ചയായിട്ട് ഇതേ ലെവലിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് കുടിവെള്ളം.
ഓക്കെ, നിങ്ങൾ വീട്ടിലെ ഒരു ആവശ്യത്തിന് വേണ്ടി കുഴിച്ചതായിരുന്നു അല്ലേ? വീട്ടിൽ വേറെ പുതിയ വീട് വെച്ച് മാറി അങ്ങനെ?
അതെ, വീട് വെച്ചപ്പം കുടിവെള്ളത്തിന് വളരെ ക്ഷാമം ഉണ്ടായിരുന്നു. ഒരു കിണർ കുഴിച്ച് അതിനെ തുടർന്ന് സാധാരണ കിണർ കുഴിച്ചു. പിന്നീട് അതിന് ഒരു 5-6 വർഷമായപ്പോഴത്തേക്കും കിണറിൽ വെള്ളം വറ്റി തുടങ്ങി. അടിയൊഴുക്കുള്ളതുകൊണ്ട് വെള്ളം നിൽക്കില്ല. ആ സമയത്താണ് ഇത് കുഴിക്കാൻ ഇടയായത്.
ഈ അടിയൊഴുക്കുണ്ട് എന്ന് പറയാൻ അപ്പം ഈ ഭൂമിയുടെ അടിയിലൂടെ എന്തോ ഒന്ന് ഒഴുകുന്നുണ്ടായിരുന്നിരിക്കണം അല്ലെ, ഭൂമിശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ?
ജിയോളജി വകുപ്പ് അന്ന് വന്നിരുന്നു. അന്ന് അവർ പറഞ്ഞിട്ട് അടിയൊഴുക്കിനൊരു തടസ്സം നേരിട്ടപ്പം അതിങ്ങനെ മർദ്ദം കൊണ്ട് പ്രവഹിച്ചതായിരിക്കുമെന്ന് പറഞ്ഞത്.
ഓക്കെ, എന്ന് വെച്ചാല് ഭൂമിയുടെ അടിയിലൂടെ ഒരു ഇങ്ങനെ ശക്തമായ ഒരു വെള്ളം പോകുന്നുണ്ട്, ഒരു പുഴയോ അരുവിയോ ഭൂമിയുടെ അടിയിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ കുഴൽ കിണർ എടുത്തത് കറക്റ്റ് ആ സ്ഥാനത്തായിരുന്നു.
അത് തന്നെ, അത് ഭാഗ്യവശാൽ തന്നെ.
അതൊരു ഭാഗ്യമായിട്ട് കാണുന്നല്ലേ? ഓക്കെ, അപ്പം അതിന്ന് വെള്ളം ആ ദ്വാരത്തിലൂടെയാണ് പുറത്തു വരുന്നത്.
മർദ്ദം കൊണ്ട് പ്രവഹിച്ചതായിരിക്കാമെന്നാണ് ഭൂമിശാസ്ത്രജ്ഞർ പറഞ്ഞത്.
ഓക്കെ, ഇതിപ്പം നമ്മൾ ഈ കാണുമ്പം വളരെ നോർമൽ ആയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ പോകുന്നു. പക്ഷെ ഇതിന്റെ ആദ്യ കാലത്തുള്ള ഒരു, എനിക്ക് തോന്നുന്നു 2016-ൽ അല്ലേ, 2016-ൽ ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും പണ്ടത്തെ ഫോട്ടോസിലൊക്കെ വെള്ളം ഇങ്ങനെ കുതിച്ചു പൊങ്ങുകയാണ്. അപ്പം പുതിയൊരു വീട് വെച്ചു, വീടിന്റെ മുറ്റത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം, പേടിയുണ്ടായിരുന്നു. എന്തായിരുന്നു ഒരു?
തീർച്ചയായും തീർച്ചയായും. അതായത് ആ ശക്തമായ വേനൽക്കാലത്താണ് കുഴിച്ചതെങ്കിൽ അത് ശക്തമായ പ്രവാഹം വന്നപ്പോൾ ഞങ്ങൾ അധികം പേടിച്ചു പോയി. പക്ഷേ ഇതിങ്ങനെ വേനൽക്കാലത്ത് ഇങ്ങനെയായിരുന്നു, മഴക്കാലത്ത് എന്തായിരിക്കും എന്ന് ഭയപ്പെട്ടു പോയി.
പിന്നെ ആ ലെവൽ കുറഞ്ഞു കുറഞ്ഞ് തേർഡ് ലെവലായപ്പോഴത്തേക്കും ആ വെള്ളം കണ്ടിന്യൂ ആയിട്ട് അതേ നോൺ സ്റ്റോപ്പായിട്ട് അതേ ലെവലിൽ തന്നെ നിൽക്കുകയാണ്. അതൊരു അത്ഭുത സംഭവമായിട്ടാണ് എല്ലാവരും കാണുന്നത്.
ഇപ്പൊ ഈ ഒരു ഇതിന് കൂടുതലും ഇല്ല കുറവുമില്ല അല്ലെ വെള്ളം വരുന്ന ഫോഴ്സിന്?
ഇല്ല, ഫോഴ്സിന് അധികം മാറ്റം വരാറില്ല. ശക്തമായ മഴക്കാലം വന്നാൽ പിന്നെ അല്പമെങ്കിലും കൂടിയെങ്കിലേ ഉള്ളൂ. അതെ. പിന്നെ
അന്ന് ആ വെള്ളം കുതിച്ചു പൊങ്ങുന്ന സമയത്ത് നിങ്ങളെയൊക്കെ മാറ്റി പാർപ്പിച്ചിരുന്നല്ലേ?
ആ, മാറ്റി പാർപ്പിച്ചിരുന്നു. അതായത് എന്നാ സംഭവിക്കുകയാണെന്ന് ഭൗമശാസ്ത്രജ്ഞർക്കോ അതോ പോലീസുകാർക്കോ ആർക്കൊന്നും വിവരമില്ലായിരുന്നു.
ഓക്കെ, ഭൂമിശാസ്ത്ര പരമായിട്ടും എന്ത് സംഭവിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പറയാൻ പറ്റിയില്ല.
അതായത് 42 മീറ്റർ താഴ്ച ഈ ഭാഗത്തുള്ളൂ. അപ്പൊ എവിടെയെങ്കിലും മർദ്ദം കൊണ്ട് പിന്നെ കനം കുറഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും പ്രവഹിച്ച് ഉരുൾപൊട്ടൽ സംഭവിച്ചെങ്കിലും എന്ന് ഭയപ്പെട്ടിട്ടാണ് ഞങ്ങളവിടെ മാറ്റി താമസിപ്പിച്ചത്.
ഓക്കെ, ഇങ്ങനെ ഒരു ജലപ്രവാഹം ഉണ്ടായാൽ ഉരുൾപൊട്ടലിനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. ഇതൊരു മലയോര മേഖലയും കൂടെ അല്ലേ, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നല്ലേ? അപ്പം പുതിയൊരു വീട് വെച്ച് അവിടുന്ന് ഇങ്ങനെ ഒരു കാരണം കൊണ്ട് മാറി താമസിക്കേണ്ടി വന്നപ്പോ അന്ന് ഒരുപാട് വിഷമായിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ മാറി താമസിക്കുന്ന ആദ്യം വന്നിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസം അത് ലെവൽ കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോൾ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല, അപകടാവസ്ഥയൊന്നും ഇല്ലാന്ന് മനസ്സിലായപ്പം വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്ന് പറഞ്ഞു, ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ തുടർന്നു. പിന്നെ ഇത് ഈ വർഷക്കാലമായിട്ടും ഒരു മാറ്റവും സംഭവിക്കാതെ
ഒരു അപകടം ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഈ ലെവലെത്തിയ പിന്നെ ഒരു ഭയമില്ലാതെ ഞങ്ങൾ ജീവിക്കാൻ പറ്റി.
ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെ കാണാൻ വരും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എന്താ ഇതൊരു ഇനിയൊരു ശല്യാവോ എന്ന് തോന്നിയോ, ഒരു ബാധ്യതയാവോ എന്ന് തോന്നിയോ, അതോ സന്തോഷമായിരുന്നോ?
സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളെ വീട് അങ്ങനെ ഒരു പേരിൽ അറിയപ്പെടുന്നുള്ള സന്തോഷമായിരുന്നു. കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്ന സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ഇതിൽ നിന്ന് ആൾക്കാർ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
നോർമൽ അവസ്ഥ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുടിവെള്ളത്തിന് ഉപയോഗിച്ചുകൂടെ എന്ന് ഞങ്ങൾ ചിന്തിച്ചപ്പം അതിനനുബന്ധമായിട്ട് ഒരു റിങ് വെച്ചു. പിന്നെ അത് വൃത്തിയായി കിടക്കട്ടെ എന്ന് കരുതി താഴെ റിങ് വെച്ചു, അവിടുന്ന് ഹോസ് ഇട്ട് കൊടുത്തു. പിന്നെ അതും ഭംഗിയായിരിക്കട്ടെ എന്ന് വെച്ചിട്ട് എല്ലാവർക്കും ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ടാങ്ക് ഉണ്ടാക്കി ടാപ്പും വെച്ച് നിയന്ത്രിച്ചിട്ടുണ്ട്.
താഴെ റബ്ബർ തോട്ടത്തില് ഒരു ടാങ്ക് നിർമ്മിച്ച് അതിലേക്ക് വെള്ളം കൊടുക്കും. അതിൽ നിന്നാണ് കൃഷി ആവശ്യത്തിന് കുടിവെള്ളത്തിനൊക്കെ നാട്ടുകാര് എടുക്കുന്നത്. ഓക്കെ, അതിനിങ്ങനെ എന്തെങ്കിലും നിങ്ങളായിട്ട് തോന്നിയിട്ട് ചെയ്തതാണോ അതോ നാട്ടുകാർ ആവശ്യപ്പെട്ട് അല്ലെ പഞ്ചായത്തിന്റെ ഒരു അനുമതി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
പഞ്ചായത്തുകാർ അതിൽ ഇടപെട്ടിട്ടില്ല. കാരണം വെച്ചാൽ നാട്ടുകാർ സ്വന്തം റിസ്ക് എടുത്തോട്ടെ, അവർ പഞ്ചായത്തുകാർ അതിൽ ഇടപെടുന്നില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ അവർ നാട്ടുകാർ സ്വയം ചെലവഴിച്ച് എടുത്തോട്ടെ, ഞങ്ങളാരും ഇങ്ങനെ പ്രത്യേക പ്രതിഫലം വാങ്ങുന്നില്ല, കുടിവെള്ളം കൊടുക്കാനായിട്ട് കെട്ടിയതായിട്ട് വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ സൗജന്യമായിട്ട് എടുത്തുകൊട്ടെ വെച്ചു.
ഇതിനെ നമുക്കറിയാം, ഭൂമിശാസ്ത്രപരമായിട്ട് ഒരു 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 കാര്യം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം എന്നാ പോലും ഇതിലൊരു എന്താ പറയാ, ഒരു ദൈവികമായിട്ട് അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ?
തീർച്ചയായും തീർച്ചയായും. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ഇത് പുണ്യാഹമാണെന്ന് കരുതിയിട്ട് ചിലർ എടുത്ത് കുടിക്കും, ദൈവത്തിന്റെ അനുഗ്രഹമായിട്ട് കെട്ടിയതുകൊണ്ട് പുണ്യാഹമാണെന്ന് കരുതുന്നുണ്ട്. ഗംഗാജലം കുടിക്കുന്ന പോലെ സങ്കല്പത്തിലാണ്, അതായത് മുസ്ലിങ്ങളാണ് ഇത് സംസം ജലം അങ്ങനെയൊക്കെ സങ്കല്പിച്ചിട്ട് ഇത് കുടിപ്പിക്കുക കുടിപ്പിക്കുക അങ്ങനെ ഒരുപാട് ജനങ്ങളെ അങ്ങനെ വിശ്വാസപ്രകാരം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വിശ്വാസപ്രകാരം ആൾക്കാർ വരാറുണ്ട്.
ആ, തീർച്ചയായും തീർച്ചയായും. അതൊരു പൂജാമുറിയിൽ വരെ സ്വീകരിക്കുന്ന വെച്ച് ചേർച്ച് സ്വീകരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു.
ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് ആൾക്കാർ കൊണ്ടുപോയി പൂജാമുറിയിലൊക്കെ സൂക്ഷിക്കും.
അതുപോലെ അത്ഭുതം തന്നെയായിരുന്നല്ലോ. കാരണം വെച്ചാൽ അതിനനുബന്ധിച്ചാണ് പിന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ പിന്നെ പൈസയൊക്കെ ഇടുമായിരുന്നു വെള്ളത്തിലൊക്കെ. അപ്പൊ അങ്ങനെ ഇവിടെയൊക്കെ നോട്ട് വെക്കുക, പിന്നെ ചില്ലറ ഇടുക, അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്നാൽ പിന്നെ ഒരു ഞാൻ ഈ പണമൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന തരത്തിലൊരു ഭണ്ഡാരം വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ജനനന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമല്ലോ.
ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ വെള്ളത്തിലും പ്രതിമയുടെ അടുത്തും ഇവിടെ മുറ്റത്തും ഒക്കെ ചില്ലറ തുട്ടുകളും നോട്ടുകളും ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോ നിങ്ങളായിട്ട് വെച്ചതാണ് ആ ഭണ്ണാരം അല്ലേ?
ഭണ്ഡാരം അത് ഞങ്ങൾക്ക് പൊതുജന നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ അതിൽ ആർക്കും ചികിത്സാ സഹായമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ, അങ്ങനെ ചികിത്സാ സഹായമായിട്ട് ആ പൈസ കൊടുക്കുന്നു.
ഇപ്പൊ തന്നെ ഒരുപാട് പൈസ കിട്ടിയായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട്.
ഈ വീട്ടുമുറ്റത്ത് ഇപ്പം നമുക്കറിയാം ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്തുള്ള ഒരു പ്രവാഹമാണ്. പ്രദീപേട്ടന് മുറ്റത്തുള്ള ഈ ഒരു ഇതിൽ എങ്ങനെയാ വിശ്വാസം ഉണ്ടോ? ഒരു
തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. കാരണം വെച്ചാൽ ഇത് ഞങ്ങൾ അധികം ശക്തം കുടിവെള്ളം ഇടുന്ന സമയത്താണല്ലോ ഇത് കുഴിച്ചത്. അപ്പം അങ്ങനെ ഒരു സ്വകാര്യ വ്യക്തിൻ്റെ ഹൗസിൽ നിന്നാണ് അത് വേനൽക്കാലത്ത് ഉപയോഗിച്ചിരുന്നത്. അപ്പം അത് ഞങ്ങൾ കുടിക്കാൻ ഇടയായത് തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ജനങ്ങൾ കാണുന്നത്. അപ്പം ഞങ്ങൾ സ്വന്തമായിട്ട് സ്വന്തം റിസ്കിൽ കിണർ കുഴിച്ചപ്പോൾ വെള്ളം കൊടുക്കാൻ വേണ്ടി കിട്ടിയെന്ന് വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നീട് വിശ്വാസപ്രകാരമായിട്ട് എല്ലാവരും വന്ന് കാണുകയും അതിൽ നിന്ന് ജലം സ്വീകരിച്ച് എല്ലാം തൃപ്തി അടയുകയും ചെയ്യുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി.
ഒരു സന്തോഷമായി അല്ലേ? ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ആദ്യം ഒരു കുഴൽ കിണർ കുഴിച്ചപാടുള്ള ഒരു ഇതിലല്ല ഇപ്പൊ നമ്മൾ കാണുന്നത്. അതിന് തൊട്ട് താഴെ ഒരു ചെറിയൊരു ഇത് റൗണ്ട് കെട്ടിക്കൊടുത്തു, താഴെ റിങ് വെച്ചു, താഴെ ടാങ്ക് ഉണ്ടാക്കി. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് എന്തെങ്കിലും ചെലവും കാര്യങ്ങളും ഉണ്ടോ?
മെയിൻറ്റെയിൻ ചെയ്ത് ചെലവുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതൊക്കെ സെറ്റ് ചെയ്യാനും അതിന്റെ നിർമ്മാണ ചെലവൊക്കെ ഞങ്ങൾ കാര്യമായിട്ട് വന്നിട്ടുണ്ട്.
അതൊക്കെ നിങ്ങൾ കുടുംബം തന്നെയാണോ എടുത്തത്?
അത് ഇതൊക്കെ വെച്ച് ഞങ്ങൾ തന്നെയാണ്. പിന്നെ ആ താഴെ ടാങ്ക് ഉണ്ടാക്കിയത് അത് ഉപഭോക്താക്കളെല്ലാം കൂടെ കൂടിയിട്ടാണ്,
നാട്ടുകാരെല്ലാം കൂടി. ഓക്കെ.
അത് ഇപ്പൊ ഇവിടുന്ന് ഇത്ര വിള വരുന്നുള്ളൂ. എന്നുവെച്ചാൽ 8 ഓ 10 ദിവസം കൊണ്ട് വെള്ളം ഇവിടുന്ന് വരുന്നുള്ളൂ. ഇപ്പൊ 10-30 കസ്റ്റമേഴ്സ് ഉള്ളപ്പോൾ നമുക്ക് ഷിഫ്റ്റ് വെച്ച് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ടാങ്കും പിന്നെ കണ്ണ് നിയന്ത്രിച്ച് കൊടുക്കാൻ വേണ്ടി ടാപ്പും കൂടെ അതിൽ ഫിറ്റ് ചെയ്ത് രാവിലെ ഉച്ചക്ക് വൈകുന്നേരമായിട്ട് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല അന്നേരം.
ഓക്കെ. എന്താണ് ഇവിടെ നാട്ടില് എന്താ കൃഷി? എന്താ
കൃഷി? പല പച്ചക്കറിയുണ്ട്, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, അങ്ങനെ എല്ലാ ഐറ്റംസും ഞങ്ങൾ
എല്ലാത്തിനുള്ള വെള്ളം അതിൽ നിന്ന് എടുക്കുന്നു.
അതിൽ നിന്ന് എടുക്കുക. പിന്നെ നാട്ടുകാർക്കും അത് ഉപകാരപ്പെടുന്നുണ്ട്, കൃഷിക്കായിട്ടും കുടിവെള്ളമായിട്ടും അത് ഉപയോഗപ്പെടുന്നുണ്ട്.
ഈ ഭൂമിശാസ്ത്രജ്ഞര് വന്നിട്ടാണ് ഇതെന്താ സംഭവം എന്നുള്ളത് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞില്ലേ? ആ സമയത്ത് എന്തായാലും എവിടെയായാലും അവർ ഇതെന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വെള്ളമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും. അങ്ങനെ ഈ വെള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടോ?
വെള്ളത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അയണിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് ഒരു മഞ്ഞ നിറം വരുന്നുണ്ട്. അത് വരുന്ന വെള്ളത്തെ നമുക്ക് കാണില്ല, സൈഡിൽ ഇങ്ങനെ പറ്റി നിൽക്കും. അത് ഇളക്കിയാൽ മാത്രമേ പോവുള്ളൂ. അത് ശുദ്ധമായ വെള്ളം തന്നെയാണ്. എന്നാൽ തന്നെയും ചെറിയൊരു ഇരുമ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് അത് ചെറിയ അരുചി നേടി തരുന്നുണ്ട്.
അത് കാറ്റും പ്രകാശം അടിക്കാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വെള്ളം കിണറ്റിലേക്ക് വിട്ട് കിണറ്റിൽ നിന്ന് ടാപ്പിലേക്ക് വരുമ്പോഴത്തേക്കും അതിന്റെ ടേസ്റ്റ് വ്യത്യാസം മാറി നല്ല ശുദ്ധമായ വെള്ളമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഇരുമ്പിന്റെ അംശം വെള്ളത്തിൽ കൂടുതലാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ.
കാരണം അത് പാറയ്ക്ക് തേയ്മാനം സംഭവിക്കും. ഇങ്ങനെ പ്രവഹിക്കുമ്പോൾ പാറയ്ക്ക് എന്താ തേയ്മാനം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ തേയ്മാനത്തിലൂടെ പാറയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ അംശമാണെന്നാണ് സങ്കല്പിക്കപ്പെടുന്നത്.
ഇതിപ്പോ ഞാൻ ചോദിക്കുമ്പം ഇതിന് ഇത്രയും സയന്റിഫിക് വശങ്ങളുണ്ട്, അതല്ലാതെ വിശ്വാസപൂർവ്വം വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങളുടെ വീട് ഇങ്ങനെ ഞങ്ങളെ പോലെയുള്ളവരും ഇത് കാണാൻ വരുന്നവരും ഒക്കെ ആയിട്ട് നിരന്തരം ആൾക്കാർ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരിക്കും. ഈ ഒരു 2016-ന് മുൻപ് ശേഷം അങ്ങനെ പറയാൻ പറ്റുമോ ഒരു ലൈഫിനെ എന്താ മാറ്റം എന്നുള്ളത്?
അത് ഈ വെള്ളം വന്നപ്പോൾ ഞങ്ങൾ വെള്ളം കൊടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു ജീവിതത്തിനൊരു ഐശ്വര്യം ഉണ്ടായിട്ട് സങ്കല്പിക്കപ്പെടുന്നുണ്ട്. കാരണം വെച്ചാൽ ജനങ്ങൾ സ്വീകരിക്കും. നമ്മൾ അതിനോളം നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ ഇപ്പം ഈ നിങ്ങളുടെ വീട് അറിയപ്പെടുന്നത് തന്നെ ഈ കുടിവെള്ളം ദാനം ചെയ്യുന്ന ഒരു വീടായിട്ടാണ് എല്ലാവരും കരുതുന്നത്. അപ്പം അങ്ങനെ ഒരു വീടാണോ അത് ശരി, ഇപ്പോഴും വെള്ളം കൊടുക്കുന്നുണ്ടോ, നല്ല കാര്യം തന്നെ, നിങ്ങൾ നല്ല അനുഗ്രഹം ഉണ്ടാവും ഇത് അങ്ങ് പറയുമ്പോൾ നമുക്ക് സംതൃപ്തി ഉണ്ടല്ലോ. അതുണ്ട് തീർച്ചയായിട്ടും.
ഈ ക്ഷേത്രത്തിൽ നിന്നൊക്കെ പൂജാരിമാരെയൊക്കെ കൊണ്ടുവരുവോ? അങ്ങനെയൊക്കെ?
അല്ല, അങ്ങനെ ഒരു ഇതുവരെ വന്നിട്ടില്ല. പൂജാരിമാരൊക്കെ വന്ന് കാണും.
അല്ല, എന്തെങ്കിലും ശുദ്ധി പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
ഏയ്, അങ്ങനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നു ചേട്ടൻ നന്നായിട്ട് ഈ ചിത്രം വരയ്ക്കുക, പ്രതിമകൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യും അല്ലെ? ചേട്ടൻ തന്നെ ഉണ്ടാക്കിയ ശില്പമാണ് ആ കാണുന്നത്, വെള്ളത്തിന്റെ തൊട്ടടുത്ത് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ. അത് വെള്ളം വന്നപ്പിന്നെ ചെയ്തതാണ്. വെള്ളം വന്നപ്പിന്നെ ഞാനും എൻ്റെ സുഹൃത്ത് അരുൺകുമാറും കൂടി ചേർന്നിട്ട് നമുക്ക് ശുദ്ധമായ വെള്ളം അണ്ടർഗ്രൗണ്ടിൽ നിന്ന് വരുന്ന വെള്ളം അതുകൊണ്ട് നല്ല ശുദ്ധമായ വെള്ളമായിരിക്കുമല്ലോ. അപ്പൊ അത് നമുക്ക് വരുന്നവർക്ക് പുണ്യാഹം നൽകുന്നത് പോലെ ഒരു സങ്കല്പത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രതിമ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് അവനായിരുന്നു ഒരു നിർദ്ദേശം ഉണ്ടായി. അപ്പൊ ഞാനത് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ, അവനും കലാപരമായ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ള ആളാണ്. അപ്പം ഞാനും അവനും കൂടെ ചേർന്നിട്ട് ഇത് പിന്നെ ഒരു കാനനവാസിയായ ശകുന്തളയുടെ ഒരു സങ്കല്പത്തിലാണ് അങ്ങനെ തീർത്ഥം കൊടുക്കുന്നത്.
ശകുന്തളയുടെ രൂപത്തില് ശംഖിൽ നിന്ന് തീർത്ഥം പോകുന്ന പോലെ ഒരു ശില്പം ഉണ്ടാക്കി അല്ലേ?
അതായത് കാനനവാസിയായുള്ള പ്രകൃതിയുമായി ബന്ധപ്പെട്ട കഥാപാത്രമാണെന്നുള്ള സങ്കല്പത്തിൽ ശകുന്തള തന്നെ സ്വീകരിച്ചിട്ട് ചുറ്റുപാടും ഇങ്ങനെ ഡെക്കറേഷൻ കാടിൽ നിന്ന് ചിത്രീകരിച്ചിട്ട് അതിൽ നിന്ന് വെള്ളം സ്വീകരിക്കുന്ന പോലെ പുണ്യാഹം തീർത്ഥം സ്വീകരിക്കുന്ന പോലെ സങ്കല്പത്തിൽ അങ്ങനെ ഫോട്ടോ എടുക്കുന്നവരുണ്ട്. പിന്നെ അതിൽ പണ്ടാരത്ത് കാണിക്കിട്ടിട്ട് തീർത്ഥ സങ്കല്പം അങ്ങനെയൊക്കെ ദൈവസങ്കല്പക്കാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
അതിൽ തീർത്ഥജലം വരും അല്ലേ?
തീർത്ഥജലം തീരിക്കുന്ന പോലെ പണ്ടാരത്ത് പണിയിട്ട് അത് വിശ്വാസപ്രകാരം അങ്ങനെയും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് സയന്റിഫിക് വേറെ വശം,
സയന്റിഫിക് വശവും നിങ്ങൾ വരുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. വിശ്വാസപൂർവ്വം വരുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളും
അതും ചെയ്തു കൊടുക്കും. അങ്ങനെയാണ്.
ഇതിപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങളെപ്പോലെ ഒരുപാട് പേര് വന്നിട്ട് ഇത് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ ഈ വീഡിയോയും നിങ്ങളും ഒക്കെ വന്നിട്ടുണ്ടാവും. അതിന്റെ താഴെ നമുക്ക് എപ്പോഴും സോഷ്യൽ മീഡിയകളിൽ രണ്ട് തരം അഭിപ്രായക്കാരുണ്ടാവും. ഒന്ന് എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നല്ലതിനെ നല്ലതായി തന്നെ എടുക്കുന്നവർ, പിന്നെ എന്ത് കണ്ടാലും അതിലൊരു ചീത്ത വശം മാത്രം കാണുന്നവര്.
ഇങ്ങനെയുള്ള ഈ രണ്ട് അഭിപ്രായം എന്ന് പറയുന്നത്, ഒന്ന് പറയും, ചില ആൾക്കാർ പറയും ജലദേവത അനുഗ്രഹിച്ചതാണ് അവരെ, അവർക്ക് അതിന്റെ ഐശ്വര്യവും അനുഗ്രഹവും ഒക്കെ അവർക്കും വീട്ടുകാർക്കും ഒക്കെ കിട്ടും എന്നുള്ളത്. മറ്റു ചിലർ പറയും ഇത് ശുദ്ധ തട്ടിപ്പാണ്, ഇത് അണ്ടർഗ്രൗണ്ടിലൂടെ പൈപ്പിട്ട് അവര് ക്രിയേറ്റ് ചെയ്തതാണ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള കമന്റുകളൊക്കെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരം കമന്റുകളോടുള്ള ഒരു പ്രതികരണം എന്താണ്?
അത്രയും കമന്റുകൾ ഞങ്ങളങ്ങ് പ്രതികരിക്കാറില്ല. എന്നുവെച്ചാൽ അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ, അത്രയും മാർക്ക് പറയാനുള്ളൂ. ഇപ്പം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഞങ്ങൾ നന്ദി പറയുന്നു. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, അവരങ്ങ് അവരെ വിമർശിക്കുന്നവർ അങ്ങനെ വിമർശിച്ചോട്ടെ, അത് പ്രശ്നമല്ല. ഇത് യാഥാർത്ഥ്യം അങ്ങനെ ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യം.
ഇങ്ങനെ ഈ അണ്ടർഗ്രൗണ്ടിലൂടെ പൈപ്പ് ഇട്ടിട്ടാണ് ഇത് വരുന്നത്, തട്ടിപ്പാണ് എന്നൊക്കെ ഒരുപാട് കമന്റ് അങ്ങനെയും വരാറുണ്ട്.
അതിപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ വരുന്ന വെള്ളമാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പം ഞങ്ങൾ കുഴൽക്കിണർ വീട്ടാവശ്യത്തിന് കുഴൽക്കിണർ കുഴിച്ചപ്പം അതിന് മർദ്ദം കൊണ്ട് ഇങ്ങനെ പ്രവഹിച്ചു. ഇതിപ്പം എന്ന് പറഞ്ഞാൽ അപൂർവമായ സംഭവമാണല്ലോ. ഇപ്പം ഇങ്ങനെ സംഭവിക്കും ഞങ്ങൾ കരുതിയിട്ടല്ലല്ലോ ഈ കിണർ കുഴിച്ചിട്ടുള്ളത്. ഇപ്പം യാദൃശ്ചികമായിട്ട് ഇങ്ങനെ സംഭവിച്ചു, അതിന് കണ്ടിന്യൂ ആയിട്ട് നിലനിൽക്കുന്നു. അപ്പം അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ യാതൊരു പ്രശ്നം വരുന്നില്ല.
ഒന്നുമില്ല ഏട്ടാ, അങ്ങനെ പറയുന്നവരാണെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്ന് പറയാതെ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടുക, അല്ലേ?
ബോധ്യപ്പെടട്ടെ, അത് തന്നെ പറയാനുള്ളൂ.
കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ അടിയിലൊന്ന് കുഴിച്ചു നോക്കുക.
അതന്നെ.
ചേട്ടൻ നേരത്തെ എന്നോട് പറഞ്ഞ പോലെ ഈ ഭണ്ണാരം വച്ചത് ആൾക്കാർ ഈ നോട്ടും ചില്ലറ തുട്ടുകളൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴാണ്. അങ്ങനെ ഇട്ട് തുടങ്ങിയപ്പോ വച്ച ഈ ഭണ്ണാരം 2016-ന് ശേഷം എന്തായാലും വെച്ചിട്ടുണ്ടാവില്ലേ? എപ്പോഴാ വെച്ചേ ഭണ്ണാരം? എപ്പോഴാ വെക്കുന്നത്?
അയ്യോ, ഭണ്ഡാരം വെച്ചിട്ട് അധികം ആയിട്ടില്ല.
ആയിട്ടില്ല.
ഒരു 2-3 മാസമായിട്ടുള്ളൂ അന്നേരത്ത്.
ഓക്കെ, ഇത് തുറന്നു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഭണ്ണാരം?
തുറന്നു നോക്ക്, ഒരു തവണ തുറന്നു നോക്ക്. അത് 10-600 ചില്ലറ രൂപ അന്ന് കിട്ടിയായിരുന്നു.
ആഹാ
10-20-ന്റെ ചില്ലറയൊക്കെ ആയിട്ടൊക്കെ 200-ഉം 500-ഒക്കെ ആയിട്ട് ഇടാറുണ്ട് ചിലരൊക്കെ.
ആഹാ
അതൊരു വിശ്വാസം അനുസരിച്ച് അത്രേ ആയിട്ടുള്ളൂ.
ആഹാ ഇപ്പൊ ഒരു 3-4 മാസേ ആയിട്ടുള്ളൂ അല്ലേ?
അന്നേരം ഞങ്ങൾക്കൊരു തോന്നലുണ്ടായിരുന്നു, ഇവിടെയൊക്കെ പൈസ കണ്ടപ്പോൾ അതൊക്കെ ഞങ്ങൾ സാധാരണ പേഴ്സിലെടുത്ത് വെക്കുകയായിരുന്നു പതിവ്.
ഓക്കെ. ആഹാ
അപ്പം ഞങ്ങൾ ഇവിടെ സ്ഥലത്ത് വീട്ടിലില്ലാത്ത സമയത്ത് ഇവിടെയൊക്കെ വെച്ചിട്ട് മഴ പെയ്തെങ്കിലേ, മഴക്കാലല്ലേ, അപ്പം മഴ പെയ്തെങ്കിൽ ആണെങ്കിൽ നനഞ്ഞു പോവില്ലേ നോട്ടൊക്കെ.
ആഹാ ആഹാ ആഹാ
അത് ആ പ്രതിമയുടെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു പൈസ. പിന്നെ അതിനകത്ത് ചില്ലറ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആഹാ ആ ഭണ്ണാരത്തിലേക്ക് തിരിച്ചിട്ടു അല്ലേ?
അതെല്ലാം ഞങ്ങൾ ഭണ്ഡാരത്തിലേക്ക് ഇട്ട് ഇത് ചെയ്ത് അതന്നെ തിരിച്ചിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടിയല്ലല്ലോ, ജനങ്ങളെ വിശ്വാസപ്രകാരം അവർ പൈസ ഇടുന്നു.
ഓക്കെ. ആഹാ ആ ആ ആ
ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഇടുന്ന പോലെ ഇവിടെ ദൈവസങ്കല്പത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇവിടെ ഭണ്ഡാരത്തിൽ പൈസ ഇടുന്നു. അത് ഞങ്ങൾക്ക് ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് ഭണ്ഡാരം വെച്ചിട്ട് അത് എഴുതിയിട്ടുണ്ട് പൊതുനന്മയ്ക്ക് എന്നിട്ട്.
ആഹാ
അത് താല്പര്യമുള്ളവരെ ഇതിലോട്ട് നിക്ഷേപിച്ചോട്ടെ, സന്തോഷം.
ആ ഓക്കെ. ഈ വിശ്വാസപൂർവ്വം ആൾക്കാർ ചെയ്യുന്നു എന്ന് പറഞ്ഞു.
അതെ.
പലയിടത്തും നമുക്കറിയാം അങ്ങനെയാണ് ക്ഷേത്രങ്ങളൊക്കെ വന്നത്. അതിപ്പോ വീട്ടുകാരെ ഇടപെട്ടോളണം എന്നല്ല, ഇതങ്ങ് നാട്ടുകാരെ ഏറ്റെടുക്കും. അങ്ങനെ ഒരു ക്ഷേത്രത്തിനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ക്ഷേത്രത്തിന് സാധ്യതയൊന്നും കാണുന്നില്ല. ഇതിപ്പം ദൈവസങ്കല്പമായിട്ട് ഇങ്ങനെ കാണുന്നു, അത്ര തന്നെ.
ആഹാ
ക്ഷേത്രത്തിന്റെ ഇത് അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ബന്ധപ്പെട്ട് വേറെ കാര്യങ്ങളുണ്ടല്ലോ. വിശ്വാസം, ആ ക്ഷേത്രത്തിന് സാധ്യതയുണ്ടോ, അവിടെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ട് ദൈവസങ്കല്പം അവിടെ കുടികൊള്ളുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കല്ലോ.
ആ
ഇവിടെ അങ്ങനെ സങ്കല്പമൊന്നും ആരും കാണാത്തതുകൊണ്ട് അതിനുള്ള നടപടി ഉണ്ടായിട്ടില്ല.
ആ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ അവിടെ താഴെ ഒരു ടാങ്ക് ഉണ്ടാക്കി എന്ന് പറയുന്നു. നമ്മളെ ആരെങ്കിലും ഉണ്ടാവോ നമുക്കൊന്ന് നേരിട്ട് ചോദിക്കാൻ, കൃഷിയുടെ ആവശ്യത്തിന് വെള്ളം എടുക്കുന്നതിനെ പറ്റി ഇപ്പൊ ഒന്ന് സംസാരിക്കാൻ?
തുടക്കം മുതൽ തന്നെ ഒരു നാട്ടുകാരിൽ ഒരുപാട് പേര് വെള്ളം എടുക്കുന്നുണ്ട്. അതിലൊരു ഒരാളെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം രാധാകൃഷ്ണൻ എന്നാണ് പേര്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം.
ഓക്കെ. ഇപ്പം പ്രദീപേട്ടൻ പറഞ്ഞു രാധാകൃഷ്ണേട്ടാ, ഈ ഒരു വെള്ളം എടുക്കുന്നത് കൃഷി ആവശ്യത്തിനും കൂടെ ആൾക്കാർ വെള്ളം എടുക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഇവിടുന്ന് വെള്ളം എടുക്കുന്ന ഒരു കൃഷിക്കാരനാണ് അല്ലെ?
അതെ അതെ.
എത്ര വർഷമായി ഈ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു 3 വർഷത്തിന് മേലെയായി.
ഓക്കെ. എന്തൊക്കെയാ രാധാകൃഷ്ണേട്ടന്റെ കൃഷി എന്തൊക്കെയാ?
കൃഷി വാഴയുണ്ട്, പിന്നെ പച്ചക്കറി, പയറ്, പാവല്, പടവലം, അങ്ങനെ പല കൃഷികളും മാറി ചെയ്യും.
ഓക്കെ.
പിന്നെ വെള്ളത്തിന് ക്ഷാമമുള്ള സമയത്ത് കുടിവെള്ളമായിട്ടും എടുക്കാറുണ്ട്.
ഓക്കെ. ഇവിടെ ഈ നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്തിനേക്കാളും ഇപ്പൊ ഇവിടെ ഈ ഇങ്ങനെയൊരു ജലപ്രവാഹം വന്നതിന് ശേഷം ലാഭമാണോ ഉണ്ടായത്?
ലാഭമുണ്ട്. കാരണം വെള്ളത്തിന് സാധാരണ തോട്ടിൽ നിന്ന് പൈപ്പിടുകയായിരുന്നു. ഇപ്പോൾ ഇതായതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള വെള്ളം നമുക്ക് ടാങ്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആവശ്യത്തിന് വന്ന് പിന്നെ വെള്ളം ഓണാക്കി വിട്ടാൽ മതി, കൃഷിയിടത്തിൽ വെള്ളം കൃത്യമായിട്ട് എത്തും.
വീട്ടുമുറ്റത്ത് ഇങ്ങനെയൊരു ഇതായിട്ടും കൂടെ ഇവരുടെ വീട്ടുകാരുടെ ഒരു സഹകരണം പറയാണ്ടിരിക്കാൻ പറ്റില്ല അല്ലെ?
അവരുടെ 100% സഹകരണം കൊണ്ടാണ് നാട്ടുകാർക്ക് ഗുണമുണ്ടാകുന്നത്. കാരണം അല്ലെങ്കിൽ ഇവരെ അനുവദിച്ചില്ലെങ്കിൽ പുറത്തേക്ക് നമ്മളെപ്പോലുള്ള കൃഷിക്കാർക്ക് എടുക്കാൻ പറ്റുകയല്ല. അപ്പോൾ ഇവർ തന്നെ മുൻകൈ എടുത്ത് കൃഷിക്കാരും എല്ലാവരും കൂടെ സംഘടിച്ചിട്ടാണ് ടാങ്ക് ഉണ്ടാക്കിയതും വെള്ളം അതിലേക്ക് ഇവരുടെ ആവശ്യം കഴിഞ്ഞുള്ള വെള്ളം അതിലേക്ക് സംഭരിച്ചിട്ട് കർഷകർക്ക് കൊടുക്കുന്നത്.
ഓക്കെ. ഇപ്പം ഒരു നാട്ടുകാരനാണ് ഇവിടെ ഈ ഒരു സ്വന്തം നാട്ടിലെ ഒരു വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഉള്ള ചേട്ടന്റെ ഒരു പ്രതികരണം എന്തായിരുന്നു? ഒരു പേടിയാണോ ആദ്യം തോന്നിയത്?
പേടിയല്ല, എന്നാലും സംഭവിക്കാത്ത ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചത്.
ഒരു അത്ഭുതം.
അത്ഭുതം. അപ്പോൾ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി 2-3-4 ദിവസം ഇതിന്റെ ആകാംക്ഷയിലെല്ലാം നിന്നു. പിന്നെ ഉദ്യോഗസ്ഥർ വന്നു, അവർ പരിശോധിച്ചു, അപകടമൊന്നും ഇല്ലാന്ന് വന്നതിന് ശേഷം അങ്ങ് മാറി. പിന്നെ നാട്ടുകാർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇവരും കൂടെ നേതൃത്വം എടുത്ത് നമ്മൾ ചെയ്തു. അങ്ങനെയാണ് പോയത്.
എനിക്ക് തോന്നുന്നു നാട്ടിൽ നിങ്ങളുടെ ഒരു കൃഷിയുടെ ഒരു ആവശ്യത്തിന് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കിട്ടാത്ത ഒരു സഹായമാണ് ഇവിടുന്ന് കിട്ടിയത് അല്ലേ?
അതെ അതെ, പഞ്ചായത്തിൽ നിന്ന് കിട്ടുകയല്ല. ഇപ്പോൾ ഇവർക്ക് വെള്ളം കിട്ടി, ഇവരുടെ ആവശ്യം കഴിഞ്ഞ് നാട്ടുകാർക്ക് പൂർണ്ണമായിട്ടും ഇവർ